അതാ ഇപ്പോൾ അമൽനാഥ് കൂടി ചേരുകയാണ് നമ്മൾക്കൊപ്പം നമ്മൾക്കൊപ്പം ചേരുന്നു കൊച്ചിയിൽ നിന്ന്. അതിനു മുമ്പ് പത്മജ പറഞ്ഞതൊന്നുകൂടി കാണാം. കോൺഗ്രസ് നേതാക്കളുടെ ഭാര്യമാരോടും മക്കളോടും രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായി പെരുമാറിയതായി തനിക്കറിയാം എന്നാണ് പത്മജ വേണുഗോപാൽ അല്പം മുമ്പ് പറഞ്ഞത്. എന്നാൽ ആരും പരാതിയുമായി രംഗത്തു വരില്ല, അത് സ്വാഭാവികമല്ലേ? ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം എന്നാണ് പത്മജ വേണുഗോപാൽ ആവശ്യപ്പെട്ടത്.
ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി തന്നെ അദ്ദേഹം എങ്ങനെ നേതാവായി? അത് ഞാനൊരിക്കൽ ചോദിച്ചിട്ടുണ്ട്. അതായത് ചാനലിലിരുന്ന് ചർച്ച ചെയ്യണതാണോ ഒരു നേതാവിൻ്റെ ഇത് എന്ന് പറഞ്ഞപ്പോഴാണ് പതുക്കെ ഇവരൊക്കെ ഇറങ്ങി അടികൊള്ളാനും ഇതിന് അതൊന്നോ രണ്ടോ പ്രാവശ്യം അടി കൊണ്ടപ്പോഴേക്കും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡൻ്റായി. ഇതൊക്കെ ഇങ്ങനെയാണ്, ഇതിപ്പോഴല്ല, ഇതിനു മുമ്പത്തെ നേതാക്കന്മാർ അങ്ങനെയൊക്കെയാണ് നേതാക്കന്മാരായത് കോൺഗ്രസ്സിൽ.
ഈ ധാർമ്മികത മുൻനിർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാത്ത പക്ഷം പ്രതിപക്ഷ നേതാവ് രാജി ആവശ്യപ്പെടേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കടമയാണ് അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട. കാരണം ശ്രീ വി ഡി സതീശനെ പോലെയുള്ളൊരു വ്യക്തി കൂടെ നിൽക്കുന്ന ഒരാൾ തെറ്റ് അദ്ദേഹത്തിന് മനസ്സിലാവണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതായത് നല്ലോണം മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ആ എന്തുകൊണ്ടാണ് എന്തിനാണ് ഈ ഇദ്ദേഹത്തെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണത്? അതിന് ഉത്തരം നേതൃത്വം പറഞ്ഞേ പറ്റുള്ളൂ. അത് കെ പി സി പ്രസിഡന്റിനോ ചുമതലയുണ്ട്, വി ഡി സതീശനോ ചുമതലയുണ്ട്, എല്ലാ നേതാക്കൾക്കുണ്ട്.
ഈ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ കുടുംബത്തിലുള്ളവർക്കും ഇത്തരത്തിൽ സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ.
ആണ്, അതെനിക്കറിയാം. എനിക്ക് വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. അല്ല അവിടെ അവിടെ അല്ലറ ചില്ലറയൊക്കെ അത്യാവശ്യം.
ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് അമൽനാഥ് കൂടി ചേരുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പത്മജ വെളിപ്പെടുത്തിയത്. പത്മജ പറഞ്ഞതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിലെ ചില നേതാക്കളുടെ ഭാര്യമാരോടും മക്കളോടും രാഹുൽ മാങ്കൂട്ടം മോശമായി പെരുമാറിയിട്ടുണ്ട്, അത് അവർക്കറിയാം എന്നാണോ അമൽനാഥ്?
ശരത്, തീർച്ചയായും. അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒപ്പം തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെയും രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മുന്നേ തന്നെ ഇത്തരത്തിൽ സമാനമായ സമാനമായ സാഹചര്യങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. താൻ കോൺഗ്രസിൽ ഉണ്ടാവുമ്പോഴും ഇത്തരത്തിൽ സമാനമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെയും ഇത്തരത്തിൽ വി ഡി സതീശനെ പോലുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ സംരക്ഷിച്ചു നിർത്തുകയായിരുന്നു എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ശരത് സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളുടെ കുടുംബങ്ങളിൽ നിന്നുള്ള, അതായത് കോൺഗ്രസ് നേതാക്കളുടെ ഭാര്യയെയും ഒപ്പം തന്നെ മക്കൾക്ക് എതിരെയും ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിലുള്ള പെരുമാറ്റം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് തനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടായിട്ടും ആരും തന്നെ പരാതിയുമായി രംഗത്ത് വന്നിട്ടില്ല എന്നതും കൂടി പത്മജ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ രാഹുലിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്ന നടിയും ഇതേ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തനിക്ക് ഇത്തരത്തിൽ മോശമായ രീതിയിലുള്ള പെരുമാറ്റം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സംഘടനയിലുണ്ടായിരുന്ന മുതിർന്ന നേതാക്കളുടെ ഭാര്യ ഭാര്യമാർക്കും ഒപ്പം തന്നെ മക്കൾക്കുമെതിരെയും സമാനമായ രീതിയിൽ അശ്ലീലമായ സന്ദേശം അദ്ദേഹം അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം റിനി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതേ കാര്യം തന്നെയാണ് നിലവിൽ ഇപ്പോൾ പത്മജിയും സൂചിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ കുടുംബാംഗങ്ങൾക്ക് എതിരെ എതിരെയും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോടും ഇത്തരത്തിൽ മോശമായ രീതിയിലുള്ള സന്ദേശം അയക്കുകയും മോശമായ പെരുമാറ്റം നടത്തുകയും രാഹുൽ ചെയ്തിട്ടുണ്ട്.
ശരി,
പക്ഷേ ഇതൊക്കെ ചെയ്തിട്ടും ഈ കോൺഗ്രസിലെ വി ഡി സതീശൻ അടക്കമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു നിലപാടാണ് ഇപ്പോഴും തുടരുന്നത് എന്നാണ് പത്മജ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ശരത്.
Right. Rahul Mankoottam Youth Congress president സ്ഥാനം രാജിവെച്ചാൽ തീരുന്ന പ്രശ്നം അല്ല ഇത് എന്നുള്ളതാണ് ഗൗരവമായ വശം. അത്തരമൊരു വിഷയത്തിൽ എം എൽ എ ആയി തുടരാൻ എന്ത് ധാർമ്മിക അവകാശമാണ് രാഹുലിന് ഈ വിഷയങ്ങളിൽ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുള്ളത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നു. രണ്ട്, രാഹുലിൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്കും ഇത്തരം ഗുരുതരമായ പരാതികൾ ഉയർന്നിട്ടും അതെല്ലാം അവഗണിച്ച് സംരക്ഷണമൊരുക്കിയ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള കോൺഗ്രസിലെ ഈ നേതൃത്വം വലിയ തോതിൽ ഇപ്പോൾ വിമർശിക്കപ്പെടുന്നു. അവരും രാഹുലിനെ പോലെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന അവസ്ഥയായി കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. വളരെ ഗുരുതരമായൊരു സാഹചര്യം. നിരവധി വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.